എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക്സ്, അഞ്ഞൂർ നമ്പീശൻപടി. ലൈംഗിക ബലഹീനതയ്ക്ക് മരുന്ന് കഴിക്കാതെ തന്നെ നമ്മുടെ ഊർജം അല്ലെങ്കിൽ കരുത്ത് നേടിയെടുക്കാനുള്ള ഒരു അമൂല്യമായ ഒരു ടിപ്സാണ് ഈ പറയുന്നത്. ഇത് ആരോഗ്യം, അതുപോലെ തന്നെ രോഗങ്ങൾ, ഷുഗർ, പ്രഷർ, പ്രമേഹം, ഹാർട്ടിൻ്റെ ബ്ലോക്ക് മുതൽ ശരീരത്തിലെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരേ ഒരു പ്രതിവിധിയാണ് ഇത്. സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമാണ് നിങ്ങൾക്ക് ഇതിനെ പൂർണ്ണമായിട്ട് ചെയ്യാൻ സാധിക്കുള്ളൂ. ഈ ഒരു 5-ഓ 10, 5 മിനിറ്റോ ഒരു 10 മിനിറ്റ് നേരം നിങ്ങൾ ഇതിനു വേണ്ടി ചിലവാക്കുന്ന സമയം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മരുന്നില്ലാതെ ജീവിക്കാനും പറ്റും. നിങ്ങളുടെ ശരീരത്തിൻ്റെ ആ ഒരു ദാമ്പത്യ ജീവിതത്തിന് വേണ്ട കരുത്ത്, ആരോഗ്യം എല്ലാം നേടിയെടുക്കാൻ പറ്റും. തീരെ ഉണർവില്ല, ഉഷാറില്ല, അതുപോലെ എന്ത് കാര്യത്തിന് ഇറങ്ങാനും മടി പോലെ ഫീൽ ചെയ്യുക. പിന്നെ നമുക്ക് ഒരു മുഖത്തിന് തേജസ്സില്ല, ഒന്നും ചെയ്യാനുള്ള മനസ്സില്ല, ഭയങ്കര മടി, അഥവാ എന്തെങ്കിലും ചെയ്ത വിജയമില്ല. ശരീരത്തിനാണെങ്കിൽ കോച്ചിപ്പിടുത്തം, വേദന, തരിപ്പ്, മരവിപ്പ്, കോച്ചിപ്പ്, അങ്ങനെയുള്ള ഒരുപാട് അസ്വസ്ഥതകൾ ഫീൽ ചെയ്യുക. നമ്മളെ ആ ബൂസ്റ്റിങ് വരാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇത്. ഷുഗർ മാറും, അത് പ്രമേഹം അല്ല പ്രഷർ മാറും, അതുപോലെ തന്നെ ഹാർട്ടിലെ ബ്ലോക്കുകൾ മാറും. അതുപോലെ തന്നെ നമ്മളെ സപ്തനാഡീഞരമ്പുകളും ഉണർന്നു കഴിഞ്ഞാൽ തന്നെ മുഖസൗന്ദര്യം, ആരോഗ്യം, ചിന്ത, ബുദ്ധിയൊക്കെ വളരെ ഉണർന്ന് പ്രവർത്തിക്കുന്ന ഒരേ ഒരു കാര്യമാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇത് ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാൻ. ഒരാൾ ബോധം കെട്ട് പെട്ടെന്ന് വീണ് കഴിഞ്ഞാൽ അവരുടെ കയ്യും കാലും തിരുമ്മി കൊടുക്കും. അതിനെന്തിനു വേണ്ടിയിട്ടാന്ന് വെച്ചാൽ അവരുടെ ലിവർ, കിഡ്നി, ഹാർട്ട്, അതുപോലെ തന്നെ സർവേ അതിലേക്കൊക്കെ ബ്ലഡ് സർക്കുലേഷൻ ചെയ്ത് പെട്ടെന്ന് അവർക്ക് ഉണർച്ച വരാൻ വേണ്ടിയിട്ടാണ്. അത് തലച്ചോറ് വരെയുള്ള എല്ലാ കാര്യങ്ങളിലേക്കും ഈ കൈകാൽ തിരുമ്പുന്നതിലൂടെ തന്നെ അവർക്ക് രക്തപ്രവാഹം ഉണ്ടാവും എന്നുള്ളതാണ്. ലിവർ, കിഡ്നി, ഹാർട്ടിനൊക്കെ വല്ല അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മുകളിലും പുറാടിയുമിലൊക്കെ നീര് വരുന്നത്. അതിലെ പ്രധാനപ്പെട്ട ആ മർമ്മങ്ങളുടെ അവയവങ്ങളുടെ മർമ്മങ്ങൾ നമുക്ക് കാലിൻ്റെയും കയ്യിൻ്റെയും പൊറാടിയും ഉള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ്, ഓരോ ദിവസം നമ്മൾ ഉണർന്നു കഴിഞ്ഞാൽ നമ്മൾ കൈ കാലുകൾ, കൈയൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് നന്നായി തിരുമ്പുക. ഡെയിലി തിരുമ്പുക. ഡെയിലി 2 നേരം 2 മിനിറ്റ് ഇങ്ങനെ തിരുമ്പിയാൽ മതി. ഇങ്ങനെ 2 മിനിറ്റ്, അത് 2ഓ 3ഓ 5ഓ ഒക്കെ ആവാം. ഇങ്ങനെ തിരുമ്പുന്നതിനിടയ്ക്ക് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എണ്ണ പുരട്ടാം, ഇല്ലെങ്കിൽ വെറുതെ തിരുമ്പിയാൽ മതി. തിരുമ്പി നന്നായി ചൂടായി കഴിഞ്ഞാൽ തന്നെ നമ്മളെ ശരീരത്തിലേക്ക് എല്ലാ ഭാഗത്തേക്കും രക്തോട്ടം ഉണ്ടാവും. ശരീരത്തിലെ ബ്ലോക്ക് തന്നെ പോകും. അത്രയും സിമ്പിളാണ്. അതുപോലെ തന്നെ കയ്യിൻ്റെ പൊറാടി ഭാഗം, ഇപ്പം നമുക്ക് ചില കയ്യിൻ്റെ ഈ ഭാഗം നന്നായി തിരുമ്പുക. ഇങ്ങനെ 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 തിരുമ്പി കൊടുക്കുക, ഇങ്ങനെ ഇങ്ങനെ തിരുമ്പുക. അതുപോലെ ഈ ഭാഗം തിരുമ്പ് കഴിഞ്ഞാൽ ഇങ്ങനെ തിരുമ്പുക. അതുപോലെ കാലിൻ്റെ പൊറാടിയമ്മിൽ നന്നായി തിരുമ്പുക. ഈ തിരുമ്മൽ മാത്രം മതി, സൗന്ദര്യം വയ്ക്കും, ആരോഗ്യം ഉണ്ടാവും, ലൈംഗിക ഉത്തേജനം ഉണ്ടാവും. ഇത്രയും നല്ല ഒരു കാര്യം. കാരണം ദാമ്പത്യ ജീവിതത്തിൽ പരാജയപ്പെടുന്ന ആളുകളുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ബ്ലഡിൻ്റെ സർക്കുലേഷനാണ്. കാരണം വെച്ചാൽ അത് മനസ്സ് ആ ഒരു സർക്കുലേഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് എന്തിനും നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അതിൽ ദാമ്പത്യ ജീവിതത്തിന് ഏറ്റവും എഫക്റ്റീവാണ് ഒരു കാര്യം. പിന്നെ നമ്മുടെ അസുഖങ്ങൾ, ഈ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിലും ദാമ്പത്യ ജീവിതം പരാജയപ്പെടും. ലൈംഗിക ബന്ധത്തിനായാലും അത് സ്ത്രീ ആയിക്കോട്ടെ പുരുഷന്മാരായിട്ട് ആരായിക്കോട്ടെ, പ്രായമായവരും ചെറുപ്പക്കാരും ഇപ്പോൾ തന്നെ ഇത് തിരുമ്മി തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് രോഗങ്ങൾക്കുള്ള ചികിത്സയും കൂടിയാണിത്. നമ്മുടെ പണം മറ്റൊരു തരത്തിലേക്ക് നഷ്ടം വരാതെ നമ്മൾ നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കുന്നതിനും ആ ഓജസ്സും തേജസ്സും നമ്മളെ ആരോഗ്യമൊക്കെ നിലനിർത്തുന്നതിനും വേണ്ടി ഈ ഒരേ ഒരു തിരുമ്മൽ മാത്രം മതി, വളരെ എഫക്റ്റീവാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് മറുപടി അയക്കുക. കാരണം ഇതൊന്ന് കാണുമ്പോഴേക്കും ഒരു പണിയില്ലാണ്ടിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരെ എന്താ വിളിക്കേണ്ടതെന്ന് നമുക്കറിയില്ല. കാരണം ചില അമ്മാതിരി മനുഷ്യന്മാർ ഒരു കാര്യം ചെയ്യൂല, ചെയ്യുന്നവരെയൊക്കെ പാര വെക്കുകയും ചെയ്യും. എന്നിട്ട് എന്താണ് ഈ എന്താ പറയുക, ഈ കമൻറ്റ് ചീഞ്ഞ കമൻറ്റ് ഇട്ട് നടക്കും. ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ പ്രത്യേകതയാണ്, ഒന്നാമത്തെ ഒരു കാര്യമാണ് ഷുഗറിൻ്റെ പ്രശ്നം, അതുപോലെ തന്നെയാണ് നമുക്ക് ബ്ലോക്കിൻ്റെ പ്രശ്നം, ഈ ഞരമ്പ് വീക്കാവണ പ്രശ്നം, ഇതൊക്കെ അതുകൊണ്ട് മാറും. ലിവറിലേക്ക് ഹാർട്ടിലേക്കൊക്കെ പമ്പിങ്ങായി നമുക്ക് ഭയങ്കരമായിട്ട് നല്ല തേജസ് വരും, നല്ല ഉണർവുണ്ടാവും. ഇത് രാവിലെയും വൈകിട്ടും ചെയ്താൽ മാത്രം മതി. ലൈംഗിക ബന്ധത്തിന് ഇതിൽ പരം ഒരു ഊർജം നിങ്ങൾക്ക് കിട്ടാണ്ടാവില്ല. നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ കുറച്ച് കണ്ടിന്യൂ ആയിട്ട് ചെയ്താലാണ് ഇതിനൊക്കെ നമുക്കിതിൻ്റെ അനുഭവം ഫീൽ ചെയ്യുക. ഈ ഫീൽ ചെയ്യുമ്പോൾ ഒരു പണിയില്ല, വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ നാക്കാൻ എന്തത്ര പണി, അതൊന്നും ചെയ്യാൻ വേണ്ടുള്ളൂ. ഈ ഒരു കാര്യം ചില ആളുകളെ കണ്ടിട്ടില്ലേ, എത്ര പ്രായമായ എന്ത് ചുറുചുറുക്കാണ്, പക്ഷെ ഇവർ ഇതുപോലത്തെ ടിപ്സുകൾ ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് വേറെ ഒന്നുമല്ല, അവരൊന്നും പറയൂല, അതിപ്പോൾ എന്താ, അത് ഇതെന്താ, ഇതിങ്ങനെ തന്നെ അങ്ങനെ തന്നെ എന്ന് പറയുള്ളൂ. ഇത് തിരുമ്പുണ്ട് അവർ. അത് ചിലപ്പോൾ മറ്റുള്ള ആൾക്കാർ പറഞ്ഞിട്ടോ അറിഞ്ഞിട്ടോ എങ്ങനെയോ ആയിരിക്കാം. പക്ഷേ ഇതൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങൾ എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാര്യം മാത്രം മതി നമ്മുടെ ദാമ്പത്യ ജീവിതത്തിനും ആരോഗ്യത്തിനും ആയുസ്സിനും വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.